നമുക്ക് വേഗം വിഷയത്തിലേക്ക് കടക്കാം. നിങ്ങൾക്ക് വ്യക്തിപരമായ ഒരു കാര്യങ്ങളും എൻ്റെ ഉത്തരവാദിത്വമല്ല, സമൂഹത്തിന്റെ ആവശ്യം. നിങ്ങൾ എന്നെ ഒരു എം പി എന്ന നിലയ്ക്ക് തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിലും ഈ മണ്ഡലത്തിൽ ഞാൻ തോറ്റെങ്കിലും ഞാൻ നിങ്ങളുടെ എം പിയും കൂടിയാണ്. നിങ്ങൾ വേറെ ആരെയോ വിശ്വസിച്ച് ജയിപ്പിച്ച് കളയാമെന്ന് വിചാരിച്ചിടത്ത് അത് നടക്കാത്തിടത്ത് ഞാൻ വന്നെങ്കിൽ അത് നിങ്ങൾക്ക് പിന്നെ നിരാശയാവാൻ എൻ്റെ പ്രവർത്തനം ഉതകാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളും ചെയ്തെടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടവും ഞാൻ വിടാത്തത്. ഇവിടെ ഞാൻ അടുത്ത തവണ എടുക്കും, അത് വേറെ കാര്യം. അത് വശീകരിച്ചും കള്ളം അസത്യം എഴുന്നള്ളിച്ചൊന്നുമല്ല. എന്നെ കൊണ്ടാവുന്നത് ചെയ്തുകൊണ്ട് പ്രാപ്തി തെളിയിച്ചുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ ഏറ്റെടുത്തിരിക്കും. വിഷയങ്ങൾ അവതരിപ്പിക്കും, കാമ്പുള്ള വിഷയങ്ങൾ. അതിനകത്ത് ഇപ്പൊ കഴിഞ്ഞ കലുങ്കുംപുറത്ത് എന്ന് പറയാം, ഇതുപോലൊരു പ്ലാറ്റ്ഫോമായിരുന്നു. കലുങ്കുംപുറത്ത് പറഞ്ഞതുപോലെ എം പിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മാത്രമാണ് എം പിക്ക് ചെയ്യാൻ പറ്റുന്നത്. എം പിയെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് പഞ്ചായത്ത് മെമ്പറെ കൊണ്ട് ചെയ്യിക്കാം, പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് ചെയ്യിക്കാം, പഞ്ചായത്ത് സെക്രട്ടറിയെ കൊണ്ട് ചെയ്യിക്കാം, എം എൽ എ കൊണ്ട് ചെയ്യിക്കാം. പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് അടുപ്പമുള്ള എന്റെ രാഷ്ട്രീയത്തിൽ പെടാത്ത മറ്റ് രാഷ്ട്രീയത്തിലുള്ള ചില നേതാക്കളെ കൊണ്ടും പറഞ്ഞ് ചെയ്യിക്കാൻ എനിക്ക് പറ്റും, പറ്റണം. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എങ്ങനെ നിങ്ങൾക്ക് എന്നെ ഉപയോഗിക്കാം? ഇതും ഒരു ഓപ്പൺ പ്രപ്പോസലാണ്. ഇതെല്ലാം എങ്ങനെ ഉപയോഗിക്കണമെന്ന് നിങ്ങൾ നീതിപൂർണമായി സംവിധാനത്തിൽ നിന്നുകൊണ്ട് ഒരു സാങ്കേതികതയും ന്യായവും മുറിക്കാതെ ചെയ്യാവുന്ന കാര്യങ്ങൾ. പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞാൽ അത് പറ്റാത്തത് കൊണ്ടാണ്. ചിരിച്ചു കാണിച്ച് ഇപ്പൊ ശരിയാക്കും എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാൻ ഒരു നിമിഷം തയ്യാറല്ല ഞാൻ. പറ്റുന്നത് ഞാൻ ശ്രമിച്ചു നോക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞാൽ ശ്രമിക്കും. ഇത് ഞാൻ ചെയ്യും എന്ന് പറഞ്ഞാൽ ചെയ്തിട്ടേ മരിക്കും. അതിന് തയ്യാറാണ്. നിങ്ങൾക്ക് വിഷയങ്ങൾ, കാര്യമായ വിഷയങ്ങൾ, ഞാൻ ഗുരുവായൂരപ്പന്റെ പാതാരവിന്ദങ്ങളിൽ അമർന്നിരുന്നു കൊണ്ടാണ് ഈ വർത്താനം പറയുന്നത്. ആ അനുഗ്രഹം എനിക്കെന്നും ഉണ്ടാവും. പ്രാർത്ഥനയോടെ നിങ്ങൾ.
മൈക്ക് പോയിണ്ടെന്ന് നോക്കിയോടെ.